ഡി.എം.കെ ഉപ്പുതറ ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നവംബർ 24-ാം തീയതി രാവിലെ 11 മണിക്ക് നടക്കും. കമ്പം എംഎൽഎ എൻ രാമകൃഷ്ണൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ മാസം 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്കാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം ഉപ്പുതറ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിഎംകെ ജില്ലാ സെക്രട്ടറി കെ കെ ജനാർദ്ദനൻ ഉദ്ഘാടന യോഗത്തിന് മുന്നോടിയായി പതാക ഉയർത്തും. തുടർന്ന് പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. ഓഫീസ് കെട്ടിടത്തിന് ഉദ്ഘാടനവും ഡിഎംകെ ഇടുക്കി വിഷൻ കെജെ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനവും കമ്പം എംഎൽഎ എൻ രാമകൃഷ്ണൻ നിർവഹിക്കും.
ഉപ്പുതറയിൽ വെച്ച് ഡിഎംകെയുടെ പതാക ഉയർത്തൽ, കൊടികയറ്റ്, ഓഫീസ് ഉദ്ഘാടനം. പിന്നെ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഡിഎംകെ ഇടുക്കി വിഷൻ ജെകെ എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പം ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കമ്പം എംഎൽഎ എൻ രാമകൃഷ്ണനാണ്. രാമകൃഷ്ണനാണ് പങ്കെടുക്കുന്നതിനകത്ത്. പിന്നെ പൊതുസമ്മേളനം, പിന്നെ ബാക്കി കാര്യപരിപാടികളെല്ലാം ചെയ്യാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകം ഒരു കാര്യം, ശരിക്കും ഇന്നിവിടെ ഈ ഒരു പത്രസമ്മേളനം വിളിക്കാൻ കാരണം, ഡിഎംകെയുടെ കൊടി പതാകകൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും ഇത് ഉന്നയിച്ചതായിരുന്നു ഈ സംഭവം. അത് വീണ്ടും ഈ അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ ഒരു പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളുടെ പതാകകൾ അത് ഞങ്ങളുടെ ഡിഎംകെ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഇപ്പോൾ ആളെ ചേർക്കുന്നു ഒക്കെ സംവിധാനങ്ങൾ. അതും ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ കർശനമായിട്ടത് ഞങ്ങളുടെ അല്ല എന്നും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇത് വിളിച്ചു ചേർക്കാനുള്ള കാരണം. പിന്നെ പാർട്ടിക്കകത്ത് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന പ്രവർത്തകർ അവർ സ്വയമായിട്ടാണ് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നത്. ഞങ്ങൾ മറ്റൊരു പാർട്ടിയിൽപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ക്യാൻവാസ് ചെയ്യുകയോ ഇല്ല അവരെ വീടുകൾ കയറി കേന്ദ്രീകരിച്ച് ചെന്ന് നമ്മൾ ബലമായിട്ട് പാർട്ടിയിലേക്ക് ചേർക്കുക, അങ്ങനെ ഒരു സംവിധാനങ്ങളൊന്നും നിലവിൽ ഞങ്ങൾക്ക് ഇപ്പം വന്നിട്ടില്ല. അപ്പോൾ മുക്കിനും മൂലയ്ക്കുമൊക്കെ ഞങ്ങൾക്ക് ചെറിയ ഭീഷണിയുടെയൊക്കെ ഒരു കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നവർ ഞങ്ങളുടെ ഭാഗത്തെ തെറ്റുകളല്ല, സ്വയമായിട്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ആ ആൾക്കാരെ ഞങ്ങൾ മെമ്പർഷിപ്പിൽ ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉപ്പുതറ ലോക്കൽ സെക്രട്ടറി ടി എസ് ഉദയകുമാർ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ മുഹമ്മദ് ആസിഫ് ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കനി, സ്റ്റേറ്റ് ഇൻചാർജ് കമ്മിറ്റി പ്രതിനിധി മോഹൻദാസ്, ഏരിയ സെക്രട്ടറി കെ സജീവ്, ഏരിയ കമ്മിറ്റി അംഗം എസ് ജോസഫ്, എം എ മാത്യു, രാജേഷ് വി, മുത്തുരാജ് തമ്പി, സന്തോഷ്, പ്രമോദ് എ പി, ഝാൻസി വർഗീസ്, പ്രേംകുമാർ, സന്ധ്യ രാജേഷ് തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ K K Janardhanan, M M Santhosh, A P Pramod, K Sajeev എന്നിവർ പങ്കെടുത്തു.